ഇക്കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിൽ ഒരു വിശ്വാസിയുടെ കുറിപ്പ് കണ്ടു. അതിങ്ങനെയാണ് മാർ റാഫേൽ തട്ടിൽ പിതാവിന് എഴുതുന്നത്: അങ്ങ് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ സഭയിൽ എല്ലാ തരത്തിലും മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അങ്ങയുടെ പ്രസംഗങ്ങൾ എല്ലാവർക്കും വളരെയധികം പ്രതീക്ഷകൾ നൽകി. എന്നാൽ എല്ലാം നശിപ്പിച്ചു എന്ന വിഷമത്തിലാണ് ഇപ്പോൾ വിശ്വാസികൾ. താങ്കളുടെ തീരുമാനങ്ങൾ മാറി മറിയുന്ന അത്ഭുത സംഭവങ്ങൾ കണ്ടു. താങ്കളുടെ ഓഫീസിൽ നിന്നും സിനഡിന് മുമ്പിറങ്ങിയ ഉത്തരവിൽ, അതും റോമിൽ വെച്ച് അപ്പസ്തലേറ്റ് ഡെലിഗേറ്റിന്റെയും സാന്നിധ്യത്തിൽ സ്ഥിരം സിനഡ് അംഗങ്ങൾ ഉൾപ്പെടെ ഒപ്പിട്ടത്, ജൂലൈ 3-ന് ഏകീകരണ കുർബാന അർപ്പിക്കാത്ത എല്ലാ വൈദികരും ജൂലൈ 4 മുതൽ സീറോ മലബാർ സഭയിൽ നിന്നും പുറത്തായതായി പരിഗണിക്കും. ജൂലൈ 4-ന് ശേഷം അവർ പുരോഹിതരായിരിക്കില്ല. അത് കഴിഞ്ഞ് എന്തെല്ലാം മാറ്റങ്ങളുണ്ടായി? പിന്നെന്തിന് സിനഡ് കൂടി? അതിന്റെ ആവശ്യമുണ്ടായിരുന്നു. മാർപ്പാപ്പയുമായി ആലോചിച്ചെടുത്ത തീരുമാനം മുമ്പ് എല്ലാ ബിഷപ്പുമാരും കൂടി ഒരു നിവേദനം പോലെ ഒപ്പിട്ട് ഈ വൈദികർക്ക് കൊടുത്തതല്ലേ? സിനഡിന് തന്നെ ഏക അഭിപ്രായത്തിൽ ഇത്രയും വർഷങ്ങളായി ആലോചിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എന്തുകൊണ്ട് തീർക്കാൻ പറ്റിയില്ല? സാധാരണ വിശ്വാസികൾ ചോദിച്ചു പോകുന്ന ചോദ്യങ്ങൾ തന്നെയാണിത്. എങ്ങനെ ചോദിക്കാതിരിക്കും? ഇല്ലിസിറ്റ് കുർബാന ഇപ്പോൾ എങ്ങനെ സാധുവായി? കാനോനിക സമിതികൾ ആലോചിച്ച് അംഗീകരിക്കുന്ന കാര്യങ്ങൾ മാത്രം സിനഡ് തീരുമാനിക്കാവൂ എന്നാക്കിയത് ആരാണ്? സ്വതന്ത്ര രൂപത എന്ന വ്യാമോഹം നടക്കില്ല എന്ന വീഡിയോ ഇറക്കിയിട്ട് ഇപ്പോൾ ചെയ്തു വെച്ചിരിക്കുന്നത് എന്താണ്? വളരെ വേദനാജനകവും അപമാനകരവുമാണ് ഇതൊക്കെ. ആലഞ്ചേരി പിതാവിനെ നിങ്ങൾ അപമാനിച്ചു, അവഹേളിച്ചു. അദ്ദേഹത്തെ വ്യക്തിപരമായി തേജോവധം ചെയ്തവരുടെ സ്നേഹം പിടിച്ചു പറ്റാനും ഒന്നും ചെയ്യാൻ സാധിക്കാതെ നിസ്സഹായത ഞങ്ങളെന്ന് തെളിയിക്കുകയാണ് ചെയ്തത്. ഇല്ലിസിറ്റ് കുർബാനയ്ക്ക് പോകാതിരുന്ന വിശ്വാസികൾ ഇപ്പോൾ നാണം കെട്ട് നിരാശ്രയരായി നടക്കുന്നു. വളരെയധികം എതിർപ്പുകളെ അവഗണിച്ച് സഭാ തീരുമാനത്തിനനുസരിച്ച് ഏകീകൃത കുർബാന അർപ്പിച്ച വൈദികരുടെ കാര്യം നിങ്ങൾ ഓർത്തു. വളരെയേറെ ദുഃഖത്തോടെയാണ് അങ്ങയോട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കുന്നത്. സഭാവിരുദ്ധന്മാരെ താലോലിക്കുകയും സഭയുടെ കൂടെ നിൽക്കുന്നവരെ അവഗണിക്കുകയും ചെയ്യുന്ന മനോഭാവം കൊള്ളില്ല. ഈ സമവായത്തിന് വലിയ വില കൊടുക്കേണ്ടി വരും പിതാവേ. മാർപ്പാപ്പയെ പോലും അനുസരിക്കാത്ത അങ്കമാലി രൂപതയിലെ പുരോഹിതർ എങ്ങനെ വിശ്വാസികളെ നേർവഴിക്ക് നടത്തും?